ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഇന്ന് പിള്ളേർ രണ്ട് സ്കൂളിൽ പോയി. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു ചക്ക ഇടാൻ വേണ്ടി വന്ന. അപ്പോൾ ചക്ക ഇടാൻ വേണ്ടി വന്നപ്പം 3 ചക്ക ഇട്ടു. 3 ചക്ക ഇട്ട് 2 ചക്ക കുഴപ്പമില്ല, ഉണ്ടോ? രണ്ടെണ്ണം കുഴപ്പമില്ല. പക്ഷേ ഒരെണ്ണം ഞങ്ങൾ വരാഞ്ഞ കാരണം അണ്ണാൻ കൊണ്ടുപോയി. അപ്പോൾ നമ്മൾ ഈ ചക്ക നമ്മളിപ്പോൾ നമ്മുടെ ഗൗരാമിയുണ്ട്. ഗൗരാമിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ചക്കപ്പഴം, മാങ്ങാപ്പഴം, ചേമ്പല, ഇതൊക്കെ. നമ്മൾ അവർക്ക് കൊടുക്കാനായിട്ട്, അവർക്കും കരിമീനുമായിട്ട് ഇത് കൊടുക്കാൻ പോവുക. അപ്പോൾ നമുക്കത് കാണാം. ഞാൻ കൂട്ടത്തിൽ വേറെ കുറേ കാഴ്ചകളൂടെ കാണിച്ചു തരാം, വരൂ. ഇത് ഒരു കോഴി മുട്ടയിലായിരിക്കുന്നുണ്ട് കണ്ടോ? വെറുതെ ഇടുക. ആ ഇടുന്ന മുട്ട ഏതേലും കാക്ക എടുത്തോണ്ട് പോകത്തേ ഉള്ളൂ, എനിക്ക് കിട്ടുകയില്ല. പെരയ്ക്കകത്തിടാൻ അതിനറിയാൻ മേല. ബാ, നമ്മുടെ മീനുകൾ വരുന്നുണ്ട്. കരിമീനൊക്കെ വന്നിരിക്കുന്നത് കണ്ടത്. ഈ റെഡ് കളറിൽ കാണുന്നതാണ് ഗൗരാമി. ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമായത്. ഈ മീനുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണേ. ഉണ്ടോ? അതിപ്പം മൊത്തം തിന്നുകൊണ്ട് പോയി. ഇത് ഇതുങ്ങൾക്ക് കൊടുക്കാനായിട്ട് നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന അസോള. ഇല്ല, ഇത് ഇഷ്ടം പോലെ എനിക്ക് ഉണ്ടായിരുന്ന, പക്ഷെ ആ വെള്ളം പൊങ്ങിയപ്പോൾ ഇത് മുഴുവൻ മീൻ തിന്നുകൊണ്ട് പോയി. ഉണ്ടോ? അത് ഭയങ്കര ഇഷ്ടമാണ് അതുങ്ങൾക്ക്. ഇത് സാധാരണ നമ്മുടെ ഒരു വീടുകളിൽ ഇത്രയും ഗ്രോ ബാഗ് മതി. നമുക്ക് പയർ വീട്ടിലാവശ്യത്തിനേക്കുള്ള മൊത്തം പയർ നമുക്ക് കിട്ടും. ഒരു ഇതോ 2 4 6 8 10 ബാഗ് ഉണ്ടെങ്കിൽ ത്രൂ ഔട്ട് നമുക്ക് വീട്ടാവശ്യത്തിനുള്ള പയർ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ വെണ്ട പാകി നിർത്തിയ കൂട്ടത്തിൽ ഓരോ പയറും കൂടെ പാകി നിർത്തി. അപ്പോൾ വെണ്ടനെ ഞാനങ്ങ് എടുത്ത് മാറ്റി, എന്നിട്ട് ഇതാക്കിയിരിക്കുകയാണ്. ഇത് എൻ്റെ കാന്താരി കൃഷിയാണ്. കാന്താരി ഇത് കെയറിങ് കുറവായിരുന്നു, പക്ഷേ ഇനിയിപ്പോൾ ഞാനതിനെ കുറച്ചുകൂടെ സംരക്ഷിക്കണം. കാരണം തിരക്കുള്ള സമയത്താണ് കൊണ്ടുവച്ചത്. ഇപ്പോൾ ഇത് ഇഷ്ടംപോലെ കാന്താരി ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ.
ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു പ്ലാനും കൂടി ഇപ്പം നമുക്ക് മനസ്സിൽ തെളിഞ്ഞു വന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു തക്കാളിയും കൂടെ ചെയ്യാൻ പറ്റും. അത് തക്കാളി പിടിച്ച് കിടക്കുന്നതാണ് ഉണ്ടോ? പക്ഷെ അതിന് വെള്ളം തുള്ളി തന്നെയൊക്കെ ഇണങ്ങി കഴിയുമ്പോഴത്തേക്ക് വളങ്ങളൂടെ നമ്മളിതിന് കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് വരും. കണ്ടോ കാന്താരി കണ്ടോ കരിമീനൊക്കെ അവിടെ വരാൻ തുടങ്ങി. ഇത് എൻ്റെ അശ്രദ്ധയാണ്, ഞാനിത് കണ്ടില്ല. ഇത് എന്നെക്കാ മുന്നേ അണ്ണാൻ കണ്ട് അവരത് റെഡിയാക്കി. തക്കാളി പിടിച്ച് കിടക്കുന്നുണ്ട്, ഉണ്ടാകാൻ തുടങ്ങുന്നേ ഉള്ളൂ. നല്ലൊരു ഐഡിയയാണ് കണ്ടിട്ട് എനിക്കത്.